നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
റെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റി S S L C plus two വിജയികൾക്കായി നടത്തിയ പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടന്നു. റെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം മുഹമ്മദ് ഷാഫിയുടെ മകൾക്ക് മെമന്റോ നൽകി മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതിഭാ സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു. റെൻസ്ഫെഡ് നാളിതുവരെ നൽകുന്നതുപോലുള്ള പ്രോത്സാഹനങ്ങൾ ഇനിയും തുടരണമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് തുടർ വിജയങ്ങൾക്കായുള്ള പ്രചോദനമാകുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. തിരൂർ റെൻസ്ഫെഡ് ഏരിയ കമ്മിറ്റിയിലെ തിരൂർ, താനൂർ, തലക്കാട് യൂണിറ്റുകളിൽ നിന്നുമുള്ള മെമ്പേഴ്സിന്റെ കുടുംബങ്ങൾക്കാണ് റെൻസ്ഫെഡ് തിരൂർ മെമന്റോകൾ നൽകി ആദരിച്ചത്. തിരൂർ ഏരിയ സെക്രട്ടറി ഷെഫീഖ് ഹോമാട്, സംസ്ഥാന സമിതി അംഗം മുഹമ്മദ് ഷാഫി, തലക്കാട് യൂണിറ്റ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ്, ഏരിയ കമ്മിറ്റി അംഗം അബ്ദുറഹ്മാൻ പറവണ്ണ, നിഷാദ് മോനോട്ടോൺ തുടങ്ങിയവർ ഏരിയ കമ്മിറ്റിക്കു വേണ്ടി ചടങ്ങിൽ പങ്കെടുത്തു. ആയിഷ നഷീദ K V, Ras Ayman K V, Lesin Ahmed, Devika K, Muhammad Aflah, Noufiya K P, Lamiya Jasam എന്നിവർക്ക് റെൻസ്ഫെഡ് ഉപഹാരം കൈമാറി. സംഘടനാ വിജയികളെ ആദരിക്കുന്നത് മൂലം തുടർന്നും നേട്ടങ്ങൾ കൈവരിക്കുന്നതിനോടൊപ്പം വളർന്നുവരുന്നവർക്ക് ഒരു പടി കൂടി മുന്നോട്ട് കുതിക്കുവാൻ ആവേശം നൽകുമെന്നും ആശംസ അറിയിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി സാദിഖ് മൂപ്പൻ പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് സഫീർ താനൂർ, ട്രഷറർ സലാം താനൂർ എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടി ടി സി കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.